Hello, Grape Mediasലേക്ക് സ്വാഗതം. അരങ്ങ് തകർത്ത് രാജാവായി വാഴുകയാണ് bramayugam എന്ന് പറയാം. ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് ഗംഭീര പ്രശംസ തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് മമ്മൂട്ടിക്ക് പ്രശംസ ഏറുന്നു. ഒപ്പം സിനിമയിലെ മുഴുവൻ ആളുകളെയും പ്രശംസിക്കുകയാണ് ജനങ്ങൾ. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തത പുലർത്തുന്ന സിനിമയായിരിക്കുന്നു bramayugam എന്നുള്ളത്. ശരാശരി ഒരു ആള് കാണാൻ പോകുമ്പോൾ അവന്റെ മനസ്സിലുള്ള സങ്കല്പങ്ങളെ മുഴുവൻ എങ്ങനെ സങ്കല്പിച്ചാലും മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ, അത് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റും. സിനിമയ്ക്ക് ഇന്ന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 425-ന് മുകളിലുള്ള ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ഒരു മലയാള സിനിമയ്ക്കാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. UK-യിൽ സിനിമയ്ക്ക് 3 ദിവസം കൊണ്ട് 1 ലക്ഷം പൗണ്ടാണ് നേടിയിരിക്കുന്നത്. അതായത് ഗംഭീരമായിട്ടുള്ള, അതായത് 86,000-ന് മുകളിലാണ് UK-യിൽ നിന്ന്, അയർലൻഡിൽ നിന്ന് 10,000-ത്തിനടുത്തുമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു റെക്കോർഡ് തുകയാണ് ഈ സിനിമയ്ക്ക് നേടിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ സിനിമയ്ക്ക് ലഭിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. UK-യിൽ നിന്ന് 1 കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇപ്പം UK മാത്രമല്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സിനിമയ്ക്ക് ഈ പറഞ്ഞ പോലെ 1 കോടിക്ക് മുകളിലെത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനായ ഹൈദരാബാദ് PCXൽ സിനിമ ഇന്ന് ഒരു ഷോ കളിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ ആ ഒരു ഷോ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഷോ ആഡ് ചെയ്തിരിക്കുന്നു ഇന്ന് രാത്രി 11 മണിക്ക്. അപ്പോൾ ആ സിനിമയുടെ ഡിമാൻഡ് നമുക്ക് എങ്ങനെയെന്ന് അറിയാൻ കഴിയും. ഇനിയും അന്യഭാഷയിലുള്ള ആളുകൾ ഇപ്പോൾ മുറവിളി കൂട്ടുന്നു, ഈ സിനിമ എപ്പോഴാണ് അവരുടെ ഭാഷയിൽ റിലീസ് ചെയ്യുന്നത്. ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണെന്ന് നമുക്കറിയാം. ഇത് ഒരുമിച്ച് ഇറങ്ങുന്നു എന്നുള്ളതാണ് ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം, ഇപ്പോൾ ഈ ആഴ്ചയാണ് സിനിമയുടെ സെൻസറിങ്ങും കാര്യങ്ങളുമൊക്കെ മലയാളമല്ലാത്ത ഭാഷകളിലുള്ളത് എന്നുള്ളതാണ്. എന്താണേലും അതിഗംഭീരമായിട്ട് തന്നെയാണ് സിനിമയുടെ പോക്ക്. ഇനി കർണാടക, ആന്ധ്ര, ക്ഷമിക്കുക, കർണാടകയും തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് സിനിമ 1 കോടിക്ക് മുകളിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 1.5 കോടിക്ക് മുകളിലെത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ. അതായത് ആദ്യ ദിവസം 42 ലക്ഷം രൂപയാണ് കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയെങ്കിൽ ഇന്ന് മൂന്നാം ദിവസം 36 ലക്ഷത്തോളം രൂപയായിരുന്നു. നാലാം ദിവസം 42-ന് മുകളിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഓരോ ദിവസവും കൂടുന്ന ഒരു കാഴ്ച തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഇപ്പോൾ 40 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് സിനിമ ലഭിച്ചിരിക്കുന്നു. എന്താണെങ്കിലും കണ്ടിറങ്ങുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ്. ഇന്നലെയും സിനിമ 1,50,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയിരിക്കുന്നത്. നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ കണ്ടത്? ഒന്ന് കമന്റ്സിലൂടെ പറയാം. നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണാം, അഭിപ്രായം പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.